നിനക്ക് വയ്യേ? എന്താ പീരിയഡ്സ് ആയേക്കോ വല്ലതും ആണോ? പീരിയഡ്സ് ആയമ്മ, 2 ദിവസമായി. ഓ, അപ്പൊ ഈ പ്രാവശ്യവും വിശേഷം ഇല്ലല്ലേ? കുറച്ച് ദിവസമായിട്ട് നിന്റെ ക്ഷീണവും മുഖത്തെ വിളർച്ചയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യമെങ്കിലും വിശേഷം ഉണ്ടാവും. അപ്പൊ ആ പ്രതീക്ഷയും പോയി. അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് വേണ്ടേ? അത് തന്നെ അമ്മ, ഞങ്ങളിപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയെന്നാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരുമാനം. കുറച്ചുകൂടെ കഴിയട്ടെ എന്നോ? ഇനി എപ്പോഴേ ഈ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്? ഇത് കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. എൻ്റെ കൊച്ചെ, പഴയ കാലം പോലെ ഒന്നുമല്ല. ജീവിത സാഹചര്യവും നമ്മുടെ ഭക്ഷണ രീതിയും ഒക്കെ മാറി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, മര്യാദയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങൾ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. നിനക്ക് 33 വയസ്സായി, കിച്ചുവിനാണെങ്കിൽ 6 വയസ്സ് കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ഒരു രണ്ടാമത് കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുന്നു പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളേ? അമ്മ, അത് പിന്നെ ഇപ്പൊ ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഒന്നാമത് കിച്ചുവിന് ഞങ്ങളെല്ലാവരും അവന് അത്രയും സ്നേഹവും കെയറിങ്ങും ഒക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് വേറൊരാൾ വരുമ്പോൾ അവരത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ, അവൻ്റെ വിഷമമൊക്കെ ആലോചിക്കുമ്പോൾ വേണ്ടാന്ന് തന്നെ തോന്നുക. എൻ്റെ മോളെ, നിങ്ങൾ ചിന്തിക്കുന്ന കൂട്ടൊന്നുമല്ല. കിച്ചുവിന് സന്തോഷേ ആവത്തുള്ളൂ. അവനൊരു കൂട്ടാവുകയല്ലേ. എൻ്റെ അമ്മ, അമ്മ ഇത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നോക്കാം, സമയമുണ്ടല്ലോ. എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് തുള്ളി കളിച്ചോണ്ട് അങ്ങ് പോവും. പിന്നെ നമ്മളൊന്നും പറയത്തില്ലല്ലോ. ഇരിക്ക് ഇരിക്ക്, കൊറേ ആയില്ലേ ഈ വഴിക്ക് കണ്ടിട്ട്. ഓ, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണമെന്ന് വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കുന്നില്ല, ഓരോ തിരക്കുകളൊക്കെ ആയിരുന്നേ. പിന്നെ ദീപക്ക് വർഷം കൊച്ചും കൂടെ ഇടയ്ക്ക് അങ്ങ് വരാറുണ്ട്. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോ അങ്ങോട്ട് വരാറുണ്ട്. അപ്പൊ അവരെ കാണുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതാ ഇതിപ്പോ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഒരു ആവശ്യത്തിന് വന്നയാ. പിന്നെ ഇങ്ങോട്ടൊന്ന് കയറി നിങ്ങളെല്ലാരും ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. ആ ആവശ്യമുള്ളതുകൊണ്ട് എന്തായാലും വരാൻ പറ്റിയല്ലോ, അത് നന്നായി. ദീപക്ക് ജോലിക്ക് പോയോ? അല്ല, വർഷ കുഞ്ഞൊക്കെ എന്തിയേ? ആ, അവൻ രാവിലെ ജോലിക്ക് പോയി, അവര് റൂമിലുണ്ട്. മോളെ, ഇതാരാ വന്നേക്കണ നോക്കിയേ. അമ്മയോ? അമ്മ എന്തൊരു വാക്കൂലം പറയാതെ വന്നേ? പെട്ടെന്നുള്ള വരവായതുകൊണ്ട് മോളെ വിളിച്ചു പറയാനൊന്നും പറ്റിയില്ല. മുനിസിപ്പാലിറ്റിയിൽ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നയാ. കിച്ചുവനെ എന്തിയായിരുന്നു? കളിക്കുമായിരുന്നോ?
ഞാൻ കളിച്ചായില്ല അമ്മമ്മ.
അമ്മൂമ്മയുടെ മുത്ത് കളിക്കുമായിരുന്നോ? ഓ, അവനെ കൊണ്ട് വലിയ കുസൃതി ഒന്നുമില്ലെന്നേ. അവൻ അവന്റെ കളിപ്പാട്ടം കൊണ്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങോട്ട് കളിക്കും, അത്ര തന്നെ. ആ, കൂടെ കളിക്കാൻ ആരും ഇല്ലല്ലോ കൂടപ്പിറപ്പുകളായിട്ടൊന്നേ. ഞാൻ വർഷയുടെ അമ്മേനെ ഒന്ന് വിളിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ എത്രയാണെന്നറിയാമോ ഇവരോട് പറയാൻ തുടങ്ങിയിട്ട് രണ്ടാമതൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാൻ. നമുക്ക് പറയുന്നതിനൊരു പരിധിയില്ലേ? ഒരു ഇത് കാര്യവിചാരവും ഇല്ല ഇവർക്ക്. ദീപകിന്റെ അമ്മയ്ക്കറിയോ, ഞാൻ വർഷയെ വിളിക്കും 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 മുഴുവൻ ഞാൻ പറയുന്നത് ഈ കാര്യമാണ്. പക്ഷെ അവൾ ആ വിഷയം ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഒന്നുമില്ലേ എന്തെങ്കിലും പറഞ്ഞ് എന്റെ വായടപ്പിക്കും, അല്ലെങ്കിൽ ആ വിഷയം മാറ്റും. അതുമല്ലേ അവളെ ഫോണും കട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നേ. നമുക്കിത് പറഞ്ഞു പറഞ്ഞ് മടുത്തെന്നേ, ഞാനും മടുത്തു പോയത്. ഇവരല്ലേ ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? കൊച്ചിനെ കാണുമ്പോ എനിക്ക് വിഷമം, അവൻ ഒറ്റയ്ക്കിരുന്ന് കളിക്കാൻ കാണുമ്പോ. പിന്നെ അത് മാത്രമല്ലേ, നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ചോദിക്കാൻ തുടങ്ങി, അതെന്നാ അവരൊരു കൊച്ചായിട്ട് നിർത്തിയേ, എല്ലാവർക്കും ഈ രണ്ട് പിള്ളേർ വെച്ചില്ലേ, ഇവരെന്താ ഒരു കുഞ്ഞായിട്ട് നിർത്തിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവരോടൊക്കെ മറുപടി പറയുന്നത് ഞാനല്ലേ.
നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കും, ഞാൻ അമ്മയ്ക്ക് ഇച്ചിരി വെള്ളം എടുക്കാം. കണ്ടോ കണ്ടോ, എന്തേലും അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ദേഷ്യത്തിൽ ഒരൊറ്റ പോക്ക. പിന്നെ നമ്മളൊന്നും പറയത്തില്ലല്ലോ, നമ്മുടെ വായ അടയുമല്ലോ. ദീപകിന്റെ അമ്മ വിഷമിക്കാതിരിക്കും, ഞാനും ഒന്ന് അവളോട് സംസാരിച്ച് നോക്കട്ടെ കേട്ടോ. വർഷയുടെ അമ്മയൊന്ന് കാര്യമായിട്ട് സംസാരിക്കും. വർഷയുടെ അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കത്തില്ലെന്നേ. ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലട്ടെ കേട്ടോ. ഇതാണോടി ഞാൻ നിന്നെ കല്യാണത്തിന് മുന്നേ പഠിപ്പിച്ചു വിട്ടത്? ഇങ്ങനെയാണോ നിന്റെ അമ്മായിമ്മയോട് പെരുമാറേണ്ടത്? ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ എഴുതിയിട്ട് പോകാൻ പാടുള്ളൂ? നല്ല പ്രായമായിട്ടുള്ളവരെല്ലാവർക്കും ഒരു ബഹുമാനം കൊടുക്കണ്ടേ? എടി, നീ അമ്മയോട് സത്യം പറ, ദീപക്ക് നീയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? അതാണോ നിങ്ങളിങ്ങനെ രണ്ടാമതൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാത്ത? അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് ദീപകേട്ടനും കിച്ചു മാത്രം മതിയെന്ന തീരുമാനം. ഒരു കുഞ്ഞുണ്ടല്ലോ, അത് മതി. എടി മോളെ, അങ്ങനെയല്ല. ഇപ്പൊ നീ ചുറ്റും ഒക്കെ ഒന്ന് നോക്കി നോക്കി, എല്ലാവർക്കും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ച് മിനിമം ഉണ്ട്. എന്നുവെച്ചാൽ ഒരു കുടുംബമാകുമ്പോ അപ്പൻ അമ്മ രണ്ട് കുഞ്ഞുങ്ങൾ, അതല്ലേ അതിന്റെ ഒരു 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 ഭംഗി എന്ന് പറയുന്നത്. എൻ്റെ അമ്മ ഇതൊക്കെ ആരുണ്ടാക്കിയ തീരുമാനമാ? രണ്ട് കുഞ്ഞു വേണം, മൂന്ന് കുഞ്ഞു വേണം എന്നൊക്കെ. എൻ്റെ അമ്മ ഇതൊക്കെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഒരു ഫ്രീഡം അല്ലേ ഇത്? എത്ര വേണം എങ്ങനെ വേണം എന്നൊക്കെ. എന്താണിത്? എൻ്റെ അമ്മ ഒന്ന് എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുമ്പോ തന്നെ എൻ്റെ പൊന്നോ, കിച്ചുവിനെ ഞാൻ പ്രസവിച്ച് കിടന്ന് ഓർമ്മ വരും. ഇപ്പൊ ഈ വലിയ ഡയലോഗ് അടിക്കുന്ന ദീപകേട്ടൻ്റെ അമ്മ എന്തായിരുന്നു അന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്? കുഞ്ഞൊന്ന് ചെരിഞ്ഞാ കുഴപ്പം, കുഞ്ഞിന് പാലില്ലാങ്കിൽ കുഴപ്പം, പാല് കുടിച്ച് തീരെ കൂടുതൽ ഉറങ്ങിയ കുഴപ്പം, അങ്ങനെ കുഴപ്പം ഇങ്ങനെ കുഴപ്പം, വണ്ണം കുഴപ്പം, വണ്ണം വെച്ച കുഴപ്പം, വണ്ണം ഇല്ലേ കുഴപ്പം, കരഞ്ഞ കുഴപ്പം, കരഞ്ഞില്ലേ കുഴപ്പം. എൻ്റെ അമ്മ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ കുഞ്ഞു കിടന്ന് കരയണ സമയത്ത് കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും ദീപകേട്ടൻ്റെ അമ്മ നിന്നിട്ടില്ല. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അതിൻ്റെ കൂടെ എല്ലാം കൂടെ ഞാൻ ഭ്രാന്തായി. ഞാൻ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോൾ പേടിയാവുക. ആ ഒരു സിറ്റുവേഷൻ കടന്നു വന്ന ഞാൻ രണ്ടാമതൊരു കുഞ്ഞുണ്ടാവുമ്പോഴും ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ? ആദ്യത്തെ കുഞ്ഞിനേക്കാളും കഷ്ടമായി. ഇപ്പൊ കിച്ചു വളർന്നിട്ടുണ്ട്, അവനെ സ്കൂളിലേക്ക് വിടണം, അതിനിടെ കുഞ്ഞിനെ നോക്കണം, എന്തൊക്കെയാണമ്മേ, എനിക്ക് പേടിയാവാ, എന്നെ കൊണ്ട് പറ്റില്ല. എടി മോളെ, അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരും. അമ്മ എന്ന് പറഞ്ഞ ചെറിയ കാര്യമാണോ? കുറച്ച് നാളല്ലേ അതിന്റെ ബുദ്ധിമുട്ടുള്ളൂ. ഇപ്പൊ കിച്ചുവിന്റെ കാര്യത്തിൽ തന്നെ അന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് എന്നു പറഞ്ഞാൽ ഇപ്പൊ ദേ അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി, എന്ത് സുഖമായില്ലേ? ഇപ്പൊ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതുപോലെ തന്നെ രണ്ടാമതൊരു കുഞ്ഞായാലും കുറച്ച് നാളല്ലേ കഷ്ടപ്പെടേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്കിപ്പോ 33 വയസ്സായി. ഞാനിപ്പോ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ അതൊരു 5-6 വയസ്സായി സ്കൂളിലേക്ക് വിടേണ്ട സമയമാകുമ്പോഴേക്കും എനിക്ക് 40 വയസ്സാവാറാവും. പിന്നെ ഞാൻ എന്തിനാ അമ്മേ? എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എൻ്റെ കുറെ നല്ല സമയം ഞാൻ എന്തിനാ അങ്ങനെ കളയുന്നേ? എൻ്റെ അമ്മ ഇത് തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ ഒരു കുഞ്ഞിന് വേണ്ടി, അത് രണ്ടാമതൊരു കുഞ്ഞിന്, അത് തെറ്റല്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ ഫ്രീഡം അല്ലേ ഞങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. നീ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഇപ്പൊ ചെയ്യേണ്ടത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എടി, നീ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരു കൂട്ടില്ലാതെ വളർന്നു വരിക എന്ന് പറഞ്ഞാൽ അത് അത്രയും വിഷമമുള്ള കാര്യമാണ്. പിള്ളേരുടെ വിഷമം പിള്ളേർക്കേ അറിയത്തുള്ളൂ. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നീ എന്തോ ചെയ്യേ, ഇത് എല്ലാവർക്കും വിഷമമുണ്ട്, നിങ്ങൾ മാത്രമല്ല ഇത് കിടന്ന് കഷ്ടപ്പെടുന്നത്. എനിക്കാണെങ്കിലും ദീപകിന്റെ അമ്മയ്ക്കാണെങ്കിലും നല്ല വിഷമമുണ്ട്. രണ്ടാമതൊരു കുഞ്ഞായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. ഞാൻ ഇറങ്ങുക കേട്ടോ, ശരി.
ശരിയടി എന്നാ ശരി. ആരാടി മോളെ? കൂട്ടുകാരിയാന്നോ ഫോണില്? എൻ്റെ ഒരു ഫ്രണ്ടാ അമ്മ വിളിച്ചത്. ഞാൻ അവളുടെ കമ്പനിയിൽ ഒരു റെസ്യൂം കൊടുത്തിട്ടുണ്ടായിരുന്നു ജോലിക്ക് വേണ്ടിയേ. അപ്പൊ അതിന്റെ അപ്ഡേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആഹാ, അപ്പൊ ജോലിക്ക് നോക്കുവാണോ? അപ്പൊ ഞാൻ പറഞ്ഞതിനൊന്നും ഒരു പുല്ല് വില തന്നിട്ടില്ല എന്നർത്ഥല്ലേ? കൊള്ളാം. എന്റെ മോളെ നീ ജോലിക്ക് പോണ്ടെന്നൊന്നും അമ്മ പറയുന്നില്ല, പൊക്കോ. പക്ഷെ രണ്ടാമതൊരു കുഞ്ഞുമായി കഴിഞ്ഞിട്ട് നിനക്ക് ജോലിക്ക് നോക്കിയാ പോരെ? അതൊക്കെ സമയത്തിന് നടക്കേണ്ട സമയത്ത് ഇതൊക്കെ നടക്കണ്ടേ? അമ്മയ്ക്ക് അറിയാലോ, ഞാൻ കല്യാണം കഴിഞ്ഞ ആ സമയം തന്നെ ഞാൻ ജോലിക്ക് നോക്കിക്കൊണ്ടിരുന്ന. പിന്നെ അതിൻ്റെ ഇടയിൽ പ്രഗ്നൻ്റ് ആയി, കിച്ചുവിൻ്റെ പ്രസവം, പിന്നെ അവനെ നോക്കല്, അവൻ്റെ 5-6 വയസ്സ് വരെ ഞാൻ അവൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇപ്പം ദേ അവനൊന്ന് സ്കൂളിൽ പോയി തുടങ്ങി, അവൻ ഓക്കെ ആയിട്ട് വരികയാണ്. ഇനിയെങ്കിലും ഞാൻ ജോലിക്ക് നോക്കിയില്ലെങ്കിൽ ശരിയാവില്ല. ഇനിയിപ്പം അമ്മ പറയുന്ന തൊട്ട് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിനെ പ്രസവിച്ച് ആ കുഞ്ഞിനൊരു 5-6 വയസ്സ് ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ ജോലിക്ക് പോണതിൻ്റെ സമയമൊക്കെ തീരും അമ്മേ. എനിക്ക് 33 വയസ്സ് തന്നെയാ. ആ കുഞ്ഞിന് ഇപ്പൊ രണ്ടാമതുണ്ടാകുന്ന കുഞ്ഞിന് 5-6 വയസ്സാകുമ്പോഴേക്കും 10-40 വയസ്സാവും. പിന്നെ ഞാൻ എങ്ങനെ ജോലിക്ക് പോവുക? ഒരു നല്ല കമ്പനിയിൽ പോലും മര്യാദക്ക് കിട്ടില്ല. ഏറെ എക്സ്പീരിയൻസോ ഒരു സാധനവും ഇല്ലാണ്ട് എനിക്ക് അങ്ങനെയൊന്നും കിട്ടില്ല. ഞാനിങ്ങനെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാനോ അതിനെ അതുങ്ങളെ നോക്കി വളർത്താനും മാത്രമുള്ള ഒരു മെഷീൻ വല്ലതും ആണോ ഞാൻ? എനിക്കും ഇല്ല ആഗ്രഹം, എനിക്കും ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കണമെന്ന് എനിക്കും ഇല്ല ആഗ്രഹം. എനിക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കണം, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? നിങ്ങളെന്താ അതൊന്നും മനസ്സിലാക്കാത്തെ? അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്യാം, അമ്മ പറയുന്ന കൂടി രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി നോക്കാം. അമ്മ നോക്കൂ കുഞ്ഞിനെ, ഞാൻ പ്രസവിക്കാം, അമ്മ നോക്കൂ ബാക്കി കുഞ്ഞിനെ. അതിന് പറ്റില്ല എൻ്റെ അമ്മേ, കുഞ്ഞുങ്ങളെ പ്രസവിക്കാനോ അല്ലെങ്കിൽ അതുങ്ങളെ വളർത്തി വലുതാക്കാനും മാത്രമുള്ളൊരു മിഷനായിട്ട് എന്നെ കാണല്ലേ. ശ്ശെ. ആ അച്ഛമ്മയുടെ മുത്തേ, അച്ഛമ്മയുടെ മുത്തേ ഇങ്ങനെ ഒറ്റയ്ക്ക് കളിച്ചാ മതിയോ? കൊച്ചിന് കൂടെ കളിക്കാൻ ഒരു കൂട്ടൊക്കെ വേണ്ടേ? ഒരനിയനോ അനിയത്തിയോ മോനെന്നാ അച്ഛനും അമ്മയോടും പറയണം കേട്ടാ.
വേണം.
മോന് കളിക്കാൻ കൂട്ടായിട്ട് ഒരാളും കൂടെ വേണോന്ന്. അവർക്ക് സന്തോഷാവും മോൻ പറഞ്ഞു കഴിഞ്ഞാലേ.
അങ്ങനെ വന്നേന അച്ഛനും അമ്മയ്ക്കും എനിക്ക് സ്നേഹം കൂടിയില്ലേ?
അമ്മ എന്തൊക്കെയാ അമ്മ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നേ? അവൻ എന്തറിഞ്ഞിട്ടാ? അവന് മനസ്സിലാവട്ടെ ഒരു കൂടപ്പിറപ്പ് അവന് വേണമെന്ന്. അവന്റെ ഉള്ളിൽ ആ കൊച്ചു മനസ്സിലാണെങ്കിൽ അവൻ്റെ ഉള്ളിലൊരു തോന്നൽ വരട്ടെ എന്ന് വിചാരിച്ച് തന്നെയാ ഞാൻ പറഞ്ഞത്. നിനക്കതൊക്കെ പറയാം, നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? വലുതായി കഴിയുമ്പോൾ അവൻ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ ആരോട് ചെന്ന് പറയും? അവനൊരു കൂടപ്പിറപ്പില്ല, ഒറ്റ മകനായിട്ട് അങ്ങ് ജീവിക്കണം. വലുതായി എന്തെങ്കിലും ഒരു വിഷമമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ സഹോദരങ്ങൾ വേണം, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കണം. അങ്ങനെ ഒരാളില്ല.
അപ്പൊ അവന് അതൊക്കെ വേണ്ടി തന്നെ അവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാന്ന് വിചാരിച്ചു. ഞാൻ പറയട്ടത് കേൾക്കുന്നില്ല. കൂടപ്പിറപ്പുകൾ വേണം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് എത്ര കൂടപ്പിറപ്പുകളുണ്ട്? അമ്മ എന്നെ എത്ര പേര് തിരിഞ്ഞു നോക്കുന്നുണ്ട്? എൻ്റെ അമ്മ എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കല്ലേ കേട്ടോ. അമ്മയുടെ രണ്ട് സഹോദരങ്ങളും സ്വത്തിന് വേണ്ടിയിട്ട് തല്ലൂടലാണല്ലോ. നിങ്ങൾ ആരൊക്കെ ഒരാൾ കേസൊക്കെ കൊടുത്തിട്ടില്ലേ അമ്മ പോലീസ് സ്റ്റേഷനിൽ? തമ്മിൽ തല്ലും കീരിയും പാമ്പുകളും. നിങ്ങൾ എത്ര കാലമായി നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ തമ്മിൽ പരസ്പരം മിണ്ടിയിട്ട്? ശരി, എല്ലാം പോട്ടെ. അമ്മയുടെ രണ്ട് മക്കളുണ്ടല്ലോ, അതായത് എൻ്റെ ഭർത്താവും അമ്മയുടെ ഇളയ മോനും, അവർ തമ്മിൽ തമ്മിൽ തല്ലല്ലേ? അവരെത്ര നാളായി മിണ്ടിയിട്ട്? അവൻ എത്ര നാളായി വീട്ടിൽ വന്നിട്ട്? ഞങ്ങളില്ലാത്ത സമയം നോക്കിയിട്ട് അമ്മേനെ ഒന്ന് കണ്ടിട്ട് പോകും അല്ലേ? ഇതാണ് കൂടപ്പിറപ്പുകളുടെ തമ്മിലുള്ള സ്നേഹം. അമ്മേ, അത് സ്നേഹമുള്ളവരുണ്ട്. എല്ലാവരും നമ്മുടെ വീട്ടിലെ പോലെ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ വീട്ടുകാരെ പോലെ ഒന്നും ആയിരിക്കത്തില്ല. ശരി, സമ്മതിച്ചു, കൂടപ്പിറപ്പുകൾ സ്നേഹമുള്ളവരുണ്ട്. പക്ഷേ ഒരു രണ്ടാമതൊരു കുഞ്ഞിനെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനും ചേട്ടനാണ്. അതിലുപരി ഒരു കുഞ്ഞിനെ പ്രസവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഞങ്ങൾക്കിപ്പോൾ വേണ്ട. ഞങ്ങൾക്കിപ്പോൾ ഉള്ള സ്നേഹവും കെയറിങ്ങും ഒക്കെ കിച്ചുവിന് മാത്രം കൊടുക്കാന്നാണ് ഞങ്ങളുടെ ഒരു താല്പര്യം. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ഞങ്ങളത് ഒരിക്കലും ഞങ്ങളതിനൊരു പ്രിപ്പയർ അല്ല. ഫിസിക്കലിയോ മെൻ്റലിയോ ഫിനാൻഷ്യലിയോ ഇപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഒത്തിരി ഫോഴ്സ് ചെയ്യിപ്പിക്കാതിരിക്കുക. നമുക്ക് ഇതൊക്കെ ഞങ്ങളുടെ ഫ്രീഡമാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതൊന്നും അവൻ മനസ്സിലാക്കാത്ത എന്താ? ഇനിയിപ്പോൾ അഥവാ നാളെ ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണം ഞങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് അപ്പോൾ നോക്കാം. അല്ലാതെ ഒത്തിരി ഒരാളുടെ തലയിൽ ഇങ്ങനെ അടിച്ചേൽപ്പിക്കല്ലേ. അമ്മ ഇന്നത്തെ ദിവസം തന്നെ എത്രാമത്തെ പ്രാവശ്യം സംസാരിക്കണമെന്നറിയോ? ഇനിയെങ്കിലും അമ്മ സംസാരിക്കാതിരിക്കേ. ആ കുഞ്ഞിനോടൊക്കെ എന്തിനാ അത് പോയി പറയണത്? അവൻ്റെ മനസ്സിൽ തോന്നിയത് കണ്ട അവനോടുള്ള സ്നേഹം കുറയും. അവൻ്റെ ആ ഒരു മൈൻഡൊക്കെ വെച്ചിട്ട് ഇപ്പോൾ രണ്ടാമതൊരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവനെ ഒത്തിരി മെൻ്റലി ബാധിക്കും. അപ്പം അതൊക്കെ അമ്മ മനസ്സിലാക്ക്. നോക്കാം, വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം. അതൊക്കെ ഞങ്ങളുടെ തീരുമാനമാണ്. അമ്മ അതൊന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറിയാൽ വലിയ ഉപകാരം. ഇനിയെങ്കിലും ഇങ്ങനത്തെ സംസാരം അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കാൻ അമ്മ ശ്രമിക്കണം പ്ലീസ്.